ആദ്യത്തിൽ കാതിൽ മുഴങ്ങിയ നാമം ബാങ്കിൻ മൊഴിയല്ലേ. ആദ്യം നാം നാവിൽ നുണഞ്ഞ മധുരം അമ്മിഞ്ഞ പാലല്ലേ. ആദ്യം നാം കേട്ടുള്ള പാട്ടിന്റെ.
ഞാനിന്നിവിടെ കുറച്ച് ചിക്കൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ ചിക്കൻ വറക്കാനായിട്ടാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ചിക്കൻ വറക്കാൻ വേണ്ടിയിട്ട് എടുത്തേക്കുന്നത് എന്താ വെച്ചാൽ ഒരു ഇഞ്ചി എടുത്തിട്ടുണ്ട്, പിന്നെ മല്ലിയില, പുതിന. അപ്പോൾ പുതിന ഇവിടെ ഉണ്ട്, അതുകൊണ്ട് ഞാൻ പൊട്ടിച്ചിട്ടില്ല കേട്ടോ. പുതിനയും വേപ്പിലയും ഇട്ട് അരക്കിയതിനോടൊപ്പം തന്നെ പിന്നെ പച്ചമുളക്. അപ്പോൾ ആവശ്യത്തിന് എരിവിനുള്ള പച്ചമുളകാണ് ഞാൻ എടുത്തിരിക്കുന്നത്. നമുക്ക് ആവശ്യത്തിനുള്ള കേട്ടോ. എരിവ് എങ്ങനെയാണ് എല്ലാവർക്കും അവസ്ഥ അറിയില്ലല്ലോ, അതനുസരിച്ച് പച്ചമുളക് എടുക്കുക. പിന്നെയെന്ന് വെച്ചാൽ ഞാൻ ഇവിടെ മെയിനായിട്ട് മസാല അരച്ച് വെച്ചിട്ടുണ്ട്. ഒരു മാസത്തിനൊക്കെ ഉള്ള മസാല അരച്ച് വെക്കും മീൻ മസാലയ്ക്ക്. അതിന് ഇതിലെല്ലാം ഇതുകൊണ്ട് ഇഞ്ചി, പച്ചമുളക്, വേപ്പില, ഉള്ളി എല്ലാതും ഉണ്ട്. വെളുത്തുള്ളി, ചെറിയുള്ളി, പിന്നെ മുളക് പൊടി, മഞ്ഞൾപ്പൊടി. അതിൻ്റെ ഒരു വീഡിയോ ഞാൻ അടുത്ത് തന്നെ ഇടുന്നതാണ്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് കണ്ട് ട്രൈ ചെയ്യും. മാസങ്ങളോളം ഇത് കേടാവാതിരിക്കും. ഇതിപ്പോൾ ഒരാഴ്ചന് മേലായിട്ടുണ്ട് ഞാനിത് ഉണ്ടാക്കി വെച്ചിട്ട്. വെള്ളം തൊടാതെയും കൈ നനയ്ക്കാതൊക്കെ എടുത്താൽ മതി കേട്ടോ. അതിൻ്റെ മാതിരിക്ക് ഇതിലിത്തിരി പെരുംജീരകം കൂടിയും ചേർക്കുന്നുണ്ട്. ഇത് നല്ല പോലെ ഒന്ന് അരച്ചെടുക്കുന്നുണ്ട് കേട്ടോ. ഇത്തിരി ഉപ്പ് ചേർത്തിട്ട് അപ്പോൾ നല്ല പോലെ ഒന്ന് അരച്ചെടുത്തിട്ടുണ്ട്. ഞാനിത് ഇതിലോട്ട് ഇടുന്നുണ്ട്. ഇതിലോട്ട് തന്നെ ആവശ്യത്തിന് ഒരു ടീസ്പൂൺ അരിപ്പൊടിയാണ് ചേർക്കുന്നത്, അല്ലെങ്കിൽ കോൺഫ്ലവർ ചേർക്കാം കേട്ടോ. ഞാനിപ്പോൾ അരിപ്പൊടിയാണ് ചേർക്കണത്. പിന്നെ ഈ മസാല കൂട്ടാണ് ചേർക്കുന്നത്. അത് കാരണം ഞാൻ വേറെ ഒന്നും ചേർക്കുന്നില്ല, ഇതന്നെ മതി ധാരാളം. ഇപ്പം ഞാൻ ഉപ്പിട്ടിട്ടാണ് അരച്ചത്. പിന്നെ കുറച്ച് തൈരാണ് ഒഴിക്കുന്നത്. തൈര് ഒഴിക്കുന്നുണ്ട്. ഇനി നല്ല പോലെ ഒന്ന് മിക്സാക്കി എടുക്കാം. അപ്പം ഇതിൽ കുറച്ചുണ്ട്. അപ്പോൾ ഇങ്ങനെ വെറൈറ്റി ആയിട്ടൊക്കെ ഒന്ന് മക്കൾക്ക് നല്ല നമ്മളെ വീട്ടിൽ ഇങ്ങനെയൊക്കെ ഒന്ന് ചിക്കനാണെങ്കിലും മീനാണെങ്കിലും എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കട്ടോ, നല്ല ടേസ്റ്റാണ്. ഇത് നല്ല പോലെ ഒന്ന് മിക്സാക്കി കൊടുക്കാം. ഇതിൽ മഞ്ഞപ്പൊടിയും എല്ലാതും ആഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കുറച്ച് ഗരം മസാലപ്പൊടി ചേർക്കുന്നുണ്ട്. ഞാൻ മീൻ മസാല പറ്റാനാണ് ഉണ്ടാക്കി വെച്ചേക്കുന്നത്. അപ്പം എനിക്ക് ഗരം മസാലപ്പൊടി ഇല്ല, അപ്പോൾ ഇത്തിരി ചേർക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ കുറച്ച്.
നല്ല പോലെ മിക്സ് ചെയ്യും. നമുക്ക് ചിക്കൻ ഒന്ന് ഉപ്പുണ്ടോ നോക്കാം. ഇപ്പോൾ ഉപ്പുണ്ട്. എന്താ വെച്ചാൽ ഞാൻ ആദ്യമേ മസാലയിൽ ഉപ്പിട്ടിട്ടുണ്ടായിരുന്നു. ഇനി നമുക്കിതൊന്ന് നല്ല പോലെ മസാല പറ്റി കൊടുക്കാം. എന്നിട്ട് ഒരു കുറച്ച് നേരം ഫ്രിഡ്ജിൽ റെസ്റ്റ് ചെയ്യാൻ വെക്കാം. അപ്പോൾ നമുക്ക് വറുത്തെടുക്കാം കേട്ടോ. അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. ഇങ്ങനെ മസാല പറ്റിയിട്ട് ചിക്കൻ വറുത്ത് കഴിഞ്ഞാൽ. എന്നിട്ട് കുറച്ച് സമയം ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കട്ടെ കേട്ടോ.
വറുക്കാൻ ഇട്ടിട്ടുണ്ട് കേട്ടോ. കുറച്ച് സമയം റെസ്റ്റ് ചെയ്ത് വെച്ചു. ഞാനിത് മറന്നു വീഡിയോ പിടിക്കാനായിട്ട്. ഇത് ഇത്ര ഇട്ടതിന് ശേഷം അയ്യോ വീഡിയോ പിടിച്ചില്ലല്ലോ എന്ന് ഓർത്തത് കേട്ടോ. അപ്പം ഞാനിത് ഇപ്പം ഇതിൽ നിന്ന് ഇപ്പം ഞങ്ങൾക്ക് ആവശ്യത്തിനുള്ളത് എടുക്കണുള്ളൂ, അല്ലാണ്ട് അല്ലാതെ മുഴുവനും വറക്കുന്നില്ല. ഞമ്മ ബാക്കിയുള്ള ഫ്രിഡ്ജിൽ തന്നെ കയറ്റി വെക്കും. ഇപ്പം ഞാൻ ഇപ്പം ഇത്രയും വറക്കാൻ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒരു പ്രാവശ്യത്തെ ഞാൻ വറുത്ത് കോരിയിട്ടുണ്ട്. ഇനി രണ്ടാമതും ഇതുപോലെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി അതും കൂടി ഒന്ന് വറുത്തെടുക്കട്ടെ. അപ്പോഴേക്കും ഞാൻ ചെറിയൊരു സവാളയും 2 വെളുത്തുള്ളിയും ബാക്കിയുള്ളതൊക്കെ ഇൻഗ്രീഡിയൻസ് നമ്മൾ ഇതിപ്പോൾ വെറുതെ ഇങ്ങനെ കഴിക്കണമെങ്കിൽ ഇങ്ങനെ കഴിക്കാം, അല്ലാന്നുണ്ടെങ്കിൽ സവാള കൂട്ടി ചെറിയൊരു കുഞ്ഞി മസാല പോലെ ആക്കിയിട്ട് കഴിക്കാൻ വെച്ചിട്ടാണ്. അപ്പോൾ ഞാൻ അതിന് വേണ്ടിയിട്ട് ഒരു സവാള ഇരിഞ്ഞിട്ടുണ്ട് കേട്ടോ. ചീനച്ചട്ടി വെച്ചിട്ടുണ്ട്. അതിൽ ലേശം വെളിച്ചെണ്ണയാണ് ഒഴിക്കുന്നത്. പിന്നെ അതിൽ ബാക്കിയുള്ള വെളിച്ചെണ്ണ നമുക്ക് ഒഴിക്കാം. ഞാനിപ്പോൾ അതൊന്നും കൂടി വേവാനുണ്ട്, അത് കാരണമാണ് കേട്ടോ. പിന്നെ അതിൽ വെളിച്ചെണ്ണ ഇല്ലേ എന്തായാലും. അപ്പം ഞാൻ ഇതിലോട്ട് ഇതിടുന്നുണ്ട് കേട്ടോ. രണ്ട് സവാള ഇതൊന്ന് നല്ല പോലെ ഒന്ന് വാടി വരട്ടെ കേട്ടോ. അപ്പോൾ ഇത് ഒന്ന് വാടി വന്നിട്ടുണ്ട്. പിന്നെ നമുക്കിതിലോട്ട് ഈ ചിക്കൻ ഇട്ട് കൊടുക്കാം. ഞാൻ വേറെ ഒന്നും ആഡാക്കുന്നില്ല എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. മസാല ഒന്നും ആഡാക്കുന്നില്ല. ഇതും കൂടി ഇതിലോട്ട് ഇട്ട് കൊടുക്കാം. പിന്നെ അടി പൊടിയൊക്കെ നല്ല പോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. അപ്പം എപ്പോഴും ചിക്കൻ കറി വെക്കുന്നല്ലേ, അപ്പം ഇതുപോലൊക്കെ നടക്ക് ഒന്ന് വ്യത്യസ്ത രീതിയിലൊന്ന് ഉണ്ടാക്കി നോക്കട്ടെ. നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇത് വെറുതെ പറക്കി തിന്നാനാണ്. അപ്പോൾ പിള്ളേർക്ക് കറി വെച്ച് കഴിഞ്ഞാൽ തിന്നാത്ത മക്കളാണ് ഒരുവിധ ആൾക്കാരൊക്കെ അല്ലേ. അപ്പം ഇങ്ങനെ ആക്കി കഴിഞ്ഞാൽ ചപ്പാത്തിക്കാണെങ്കിലും ബ്രെഡും പത്തിരിക്കൊക്കെ കഴിക്കാൻ പറ്റും കേട്ടോ. അപ്പം ഇതൊന്ന് ആവിയിൽ ഒന്ന് വേവട്ടെ. അപ്പം ഞാൻ ഇതൊരു പ്ലേറ്റിലോട്ട് മാറ്റിയിട്ടുണ്ട്. അപ്പം നമുക്ക് കുറച്ച് സവാളൊക്കെ അരിഞ്ഞ് ഇട്ട് കൊടുക്കാം. അതിൻ്റെ മുകളിൽ ഡെക്കറേറ്റ് ചെയ്യുകയും ചെയ്യാം. പിന്നെ സവാള അതിൻ്റെ മുകളിൽ ഇട്ടത് കഴിക്കാനൊരു പ്രത്യേക ടേസ്റ്റാണല്ലോ. അപ്പം ഒന്ന് സവാള ഇട്ട് കൊടുക്കാം. പിന്നെ ചെറുനാരങ്ങയുടെ നീരൊഴിച്ച് കൊടുക്കാം. പക്ഷേ ചെറുനാരങ്ങ കൂടി ഇല്ല, അതുകൊണ്ട് ഞാൻ ഒഴിച്ച് കൊടുക്കുന്നില്ല. പിന്നെ കുറച്ച് മല്ലിയില ഇട്ട് കൊടുക്കാം.
അടിപൊളി ചിക്കൻ പൊരിച്ചത് ഇവിടെ അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യുക. ഇതുപോലുള്ള വീഡിയോസുകളൊക്കെ എൻ്റെ ചാനലിലുണ്ട്, പറ്റണവരൊക്കെ ഒന്ന് ഷെയർ ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അസ്സലാമു അലൈക്കും.